ഹൃദയത്തിന്റെ ആരോഗ്യം മനസ്സിലാക്കാനുള്ള ഒരു മാർഗം കാലിലെ മസിൽസ് നോക്കുക എന്നുള്ളതാണ്. കാലിലെ മസിൽസ് എന്ന് വെച്ചാൽ തുടയിലെ മസിൽസ് ആണെങ്കിലും കണങ്കാലിലെ മസിൽസ് ആണെങ്കിലും ഹൃദയത്തിന്റെ ആരോഗ്യമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആണ്. ആ കണക്ഷൻ എന്താണെന്നുള്ളതും അതിന്റെ ശാസ്ത്രം എന്താണെന്നുള്ളതും ഹൃദയത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കാലുകളിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ചില സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഹൃദയവും കാലിലെ മസിൽസുകളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കിയാലോ. ശരീരത്തിലെ 40%-ലധികം മസിൽ മാസ് കാലിലാണ് കിടക്കുന്നത്. ഈ മസിലുകളുടെ ജോലി എന്താണെന്നറിയോ? കാലിലുള്ള രക്തക്കുഴലുകളെ പിഴിഞ്ഞിട്ട് രക്തം കാലിൽ നിന്നും മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഹാർട്ട് ചെയ്യുന്ന അതേ ജോലി തന്നെ, ഒരു പമ്പിങ് ജോലിയാണ് കാലിലെ മസിലുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാൽ മസിലുകളെ സെക്കൻഡ് ഹാർട്ട് എന്ന് പറയും. ഈ മസിൽസ് വീക്കാവുകയാണെങ്കിൽ നോർമൽ ഹൃദയത്തിന് കൂടുതൽ അധ്വാനം എടുക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പ്രായമായ ആളുകൾക്ക് കാലിലെ മസിൽസ് കുറയുമ്പോൾ ഹൃദയത്തിന് ഓവർ സ്ട്രെയിൻ അവിടെ വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, കാലിലെ മസിൽസ് ഒരു പവർ പ്ലാന്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ കാലറി കത്തിച്ച് കളയുന്നത് പ്രധാനമായിട്ടും കാലിലെ മസിൽസാണ്. ഇത് ഷുഗറിന്റെ അളവ് കുറക്കാനും പ്രമേഹം തടയാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഷുഗറിന്റെ അളവ് കുറയുമ്പോൾ ഹാർട്ടിലെ നീർക്കെട്ടും രക്തക്കുഴലുകളുടെ ആരോഗ്യം വർദ്ധിക്കുകയാണ്. മൂന്നാമത്തത്, ഈ മസിലുകളിൽ നിന്നും പുറപ്പെടുന്ന മയോകൈൻസ് രക്തക്കുഴലുകളുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കാലിന് എക്സർസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രക്തക്കുഴലുകളുടെ നീർക്കെട്ട് ഇതുവഴി കുറയാണ് ചെയ്യുന്നത്. നാലാമത്തത്, കാലിലെ മസിലിന്റെ ആരോഗ്യം നമ്മുടെ ആയുർദൈർഘ്യമായിട്ട് കണക്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ പ്രായം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ആരോഗ്യപരമായ ഒരു ഏജിങ് നമുക്ക് വേണം. കാലിലെ മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് പ്രായമായി കഴിഞ്ഞാലും നല്ല ആരോഗ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ ശ്രദ്ധിച്ചാൽ പാടത്തൊക്കെ പണിയെടുത്ത ആളുകൾക്ക് പ്രായമായി കഴിഞ്ഞാൽ നല്ല ആരോഗ്യമായിരിക്കും. അഞ്ചാമത്തെ കാര്യം, കാലിൽ എക്സർസൈസ് ചെയ്യുമ്പോൾ ശരീരത്തിലെ നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് രക്തക്കുഴലുകളുടെ ഇലാസ്റ്റികത നോർമലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് സ്ഥിരമായിട്ടുള്ള കാലിലെ എക്സർസൈസ് ആണ്. അപ്പോഴാണ് ഇതിന്റെ എല്ലാം മുഴുവനായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുക. ചുരുക്കി പറഞ്ഞാൽ കാലിലെ മസിൽസ് നല്ല ആരോഗ്യത്തോടെ നിൽക്കുകയാണെങ്കിൽ ഹൃദ്രോഗങ്ങളുടെ സാധ്യത 40% വരെ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ തലച്ചോറിന്റെ പ്രവർത്തനം ഒരുപാട് ഷാർപ്പായിട്ട് മാറുകയാണ്, നീർക്കെട്ട് കുറയുകയാണ്. ഇനി രണ്ട് കാര്യം കൂടെ പറയാം. കാലിലെ മസിൽസിന്റെ ആരോഗ്യം ഓക്കെ ആണോ എന്ന് അറിയാനുള്ള സിമ്പിൾ മാർഗം എന്താണെന്ന് വെച്ചാൽ കൈ കുത്തിപ്പിടിക്കാതെ ചെയറിൽ നിന്ന് നമുക്ക് സ്വയം എണീക്കാൻ പറ്റുമോ നോക്കുക. കാലിലെ മസിൽസ് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ കൈ പിടിക്കാതെ തന്നെ നമുക്ക് എണീക്കാൻ പറ്റും. ഇനി കാലിന്റെ മസിൽസിന്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ മാർഗം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും 10 സ്ക്വാറ്റ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇരുന്ന് നീക്കുന്ന ചെയ്യാന്നുള്ളതാണ്. ഇത് പതുക്കെ വർദ്ധിപ്പിച്ച് കൊണ്ടുവരിക. ഈ ഒരു എക്സർസൈസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹൃദയത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.